വാതിലിൽ മുട്ടുന്നവന്റെ കൈ ഞാൻ ഒടിക്കുമെന്ന് വ്യക്തമാക്കിയ മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തനിക്കും ഒരു ബോംബ് പൊട്ടിക്കാനുണ്ടെന്ന് വെളിപ്പെടുത്തി മലയാള പ്രേക്ഷകരുടെ സുപരിചിതയായ നടി പ്രിയങ്ക രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ താരം ഇത് സംബന്ധിച്ച് കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുകയാണ്. തനിക്കൊരു നടനിൽ നിന്നും മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അയാളെ താൻ തന്നെ കൈകാര്യം ചെയ്തുവെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് പ്രിയങ്കയുടെ ഈ തുറന്നു പറച്ചിൽ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ കഷ്ടപ്പെട്ടാണ് ആ ഒരാളെ കൈകാര്യം ചെയ്ത് വിട്ടത്. ഒത്തിരി കഷ്ടപ്പെട്ടു. ഇപ്പോഴും മലയാള സിനിമയിൽ അയാളുണ്ട്. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ കണ്ടാൽ സംസാരിക്കാൻ പോലും പുള്ളിക്ക് നേരമില്ല. കണ്ടുകഴിഞ്ഞാൽ നമ്മൾ വെറുക്കപ്പെട്ടവൾ. ഉപകാരങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ടാകാം പേടിയുണ്ടാകും, പേടിക്കണമല്ലോ എന്നും പ്രിയങ്ക പറയുകയാണ്. ആ സംഭവം ഞാനിപ്പോൾ പറഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുമെന്നറിയാമോ? എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ആ അഹങ്കാരം കാണുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നും. ഞാനത് ഒരിക്കൽ പറയും. കാരണം ഇനിയും ഒരുപാട് തലമുറകൾ വരാനുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. ഫീൽഡിലുള്ള ഈ പുഴുക്കുത്തുകളൊക്കെ പോകട്ടെ. സിനിമ നല്ല ഫീൽഡാണ്. ഇതുപോലെയുള്ള കുറച്ച് ആളുകൾ നശിപ്പിക്കുകയാണെന്നും പ്രിയങ്ക പറയുകയാണ്. അവർക്കൊന്നും അടിമപ്പെടാനുള്ളതല്ല നമ്മുടെ ജീവിതമെന്നും താരം പറയുന്നു. അതേസമയം തന്റെ അഭിമുഖങ്ങൾ ആ നടൻ കാണുന്നുണ്ടാകുമെന്നും പ്രിയങ്ക വ്യക്തമാക്കുകയാണ്. ടി വി കാണുന്ന ആളാണല്ലോ, ഞാൻ പറയുന്നത് കേട്ടാൽ മനസ്സിലാകാനുള്ള ബോധം അയാൾക്കുണ്ടാകും, മനസ്സിലാക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നതെന്നാണ് പ്രിയങ്ക പറഞ്ഞു വെക്കുന്നത്. എനിക്കും അനുഭവങ്ങളുണ്ട്, ഇല്ലെന്ന് പറയില്ല. പക്ഷേ ഇനി അതൊന്നും പറയാനില്ല. എന്നെ ഉപദ്രവിക്കാൻ വന്നവരെ ഞാൻ കൈകാര്യം ചെയ്തു വിട്ടിട്ടുണ്ട്. ആ നടന്റെ ഇപ്പോഴത്തെ ജീവിതം എൻ്റെ ദാനമായി തന്നെ കണക്കാക്കിയാൽ മതി. ഞാൻ തെളിവ് സഹിതമേ പറയുകയുള്ളൂ. എല്ലാത്തിനും എൻ്റെ അമ്മ സാക്ഷിയാണ്. വേണ്ട, ഒന്നിനും പോകണ്ട, എടുത്തുചാട്ടം കാണിക്കരുത് എന്നാണ് അമ്മ പറഞ്ഞതെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുന്ന സമയമാണ്. ഞാനത് പറഞ്ഞാൽ കാശിന് വേണ്ടി പറയുന്നതാണെന്ന് പറയും. അത് കേൾക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ആ ബോംബ് പൊട്ടിക്കാതിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുമെന്ന് തന്നെ താരം വ്യക്തമാക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. എന്നെ മദ്യപാനത്തിന് നിർബന്ധിക്കരുത്. ഞാനൊരു ലഹരി വസ്തുവും ഉപയോഗിക്കില്ല, വൈൻ പോലും കുടിക്കില്ല. രണ്ടാമത്തേത് സാമ്പത്തികം ചോദിക്കരുത്, കാരണം എൻ്റെ കയ്യിൽ ഇല്ല, ഉള്ളപ്പോൾ സഹായിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ കയ്യിലില്ല, അതിനാൽ ചോദിക്കരുത്. മൂന്നാമത്തേത്, പത്ത് കോടി മുന്നിൽ വെച്ചാലും എന്നെ ചോദിക്കരുത്, എന്നെ കിട്ടില്ല, ഞാൻ വരില്ല, എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ പോകില്ല. ഏതറ്റം വരെയും കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകും, പക്ഷേ ആരുടെയും കൂടെ പോകില്ല എന്ന് തന്നെയാണ് പ്രിയങ്ക തന്റെ അഭിമുഖത്തിൽ പറയുന്നത്.